നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലെ വിഷയം ELCB versus RCCB, ഏതാണ് നമ്മളുടെ വീട്ടിൽ ഏറ്റവും സുരക്ഷിതമെന്ന്. വർദ്ധിപ്പിച്ച വൈദ്യുത സുരക്ഷയ്ക്കുള്ള പ്രായോഗിക ഉപയോഗങ്ങളിൽ ELCB RCCBയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. വിവിധ സാഹചര്യങ്ങളിൽ വൈദ്യുത അപകടങ്ങളിൽ നിന്ന് ഈ ഉപകരണങ്ങൾ എങ്ങനെയാണ് സംരക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഒരു താരതമ്യ പഠനം ഇവിടെ നൽകുന്നു. ELCB versus RCCB ഒരു താരതമ്യ പഠനം. പൊതുവായ ഫീച്ചേഴ്സ് എന്തെല്ലാമാണെന്നും ELCBയിലും RCCBയിലും അതെല്ലാം എങ്ങനെയാണ് എന്ന് കമ്പാരിസണിൽ നമുക്ക് കാണാം. ആദ്യം മൂന്ന് കോളങ്ങളായിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതിൽ ഫീച്ചേഴ്സ് എന്തെല്ലാമാണ്, അടുത്തത് ELCBയിൽ ആ ഫീച്ചർ എങ്ങനെ വർക്ക് ചെയ്യുന്നു, RCCBയിൽ ആ ഫീച്ചർ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. ആദ്യമായിട്ട് സാങ്കേതിക വിദ്യ, അതായത് ടെക്നിക്കൽ വിഷൻ. ELCBയിൽ ഇത് പഴയതാണ്, പഴയ സാങ്കേതിക വിദ്യയാണ്, വോൾട്ടേജ് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അതേസമയം RCCBയിൽ ആധുനികമാണ്, കറണ്ട് അടിസ്ഥാനമാക്കിയിട്ടുള്ള ടെക്നിക്കൽ സൈഡാണ്. പ്രവർത്തന തത്വം, അതായത് വർക്കിംഗ് പ്രിൻസിപ്പിൾ. ELCB earth വയറിലൂടെ കറണ്ട് ചോരുമ്പോൾ മാത്രം ട്രിപ്പാകും. RCCB അങ്ങനെയല്ല, ലൈവ് ന്യൂട്രൽ കറണ്ടുകൾക്കിടയിൽ ഇംബാലൻസ് ഉണ്ടാകുമ്പോൾ ട്രിപ്പാകുന്നു. സംരക്ഷണ നിലവാരം, അത് ELCBയിൽ വളരെയധികം പരിമിതമാണ്. ലീക്ക് എർത്ത് വയറിനെ മറികടന്നാൽ മാത്രം ട്രിപ്പാവും. RCCB അങ്ങനെയല്ല, വളരെ വിശ്വസനീയമാണ്. എർത്ത് കണക്ഷൻ ഇല്ലാതെ ചെറിയ ലീക്കുകൾ പോലും കണ്ടെത്തുന്നു. അടുത്തത് സെൻസിറ്റിവിറ്റിയാണ്. വളരെ കുറഞ്ഞ സെൻസിറ്റിവിറ്റിയാണ് ELCBയിലുള്ളത്. അതേസമയം RCCBയിൽ ഉയർന്ന സെൻസിറ്റിവിറ്റിയാണുള്ളത്. 30 മില്ലി ആംപിയർ വരെ സെൻസിറ്റീവാണ്. വീടുകളിലെ ഉപയോഗം എങ്ങനെയാണെന്ന് നോക്കാം. ELCB ആധുനിക ഇൻസ്റ്റലേഷനുകളിൽ ഇപ്പോൾ വളരെ അപൂർവമായിട്ടാണ് ഉപയോഗിക്കുന്നത്. RCCB അങ്ങനെയല്ല, വ്യാപകമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കും. റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്ഷ്യൽ സുരക്ഷയ്ക്ക് ഏറ്റവും ഉത്തമം. വൈദ്യുത ഷോക്കിനെതിരെ ഉള്ള സുരക്ഷ എല്ലായ്പ്പോഴും ഉറപ്പ് പറയാൻ കഴിയില്ല. ELCBക്ക് ഒരു പെർമനൻ്റായിട്ട് നമുക്ക് ഷോക്കിനെതിരെ സുരക്ഷയുണ്ടെന്ന് പറയാൻ കഴിയില്ല. RCCB ആണെങ്കിൽ വൈദ്യുത ഷോക്കിനെതിരെ എല്ലായ്പ്പോഴും സുരക്ഷ വളരെ ശക്തമായതാണ്.
ഫയർ പ്രൊട്ടക്ഷൻ. ELCB വളരെ പരിമിതമായ ഒരു ഫയർ പ്രൊട്ടക്ഷനാണുള്ളത്. RCCB അങ്ങനെയല്ല. കറണ്ട് ലീക്കുകൾ സംബന്ധമായിട്ടുള്ള ഫയറുകൾ തടയുന്നതിൽ ഫലപ്രദമാണ്. ഇനി ഇതിനെക്കുറിച്ച് പറയാൻ നോക്കാനുള്ളത് ഒരു പൊതു പ്രശ്നവും പരിഹാരവുമാണ്. അതായത് RCCBയും ELCB തമ്മിലുള്ള ഒരു പൊതു പ്രശ്നം എന്താണെന്നാണ്. നിങ്ങളുടെ വീട്ടിലെ വൈദ്യുതി സംവിധാനം ഒരു നിശബ്ദ രക്ഷാധികാരിയെ പോലെയാണ് എന്ന് പറയാം. അത് മറഞ്ഞിരിക്കുന്ന വയറുകളിലൂടെ വൈദ്യുതി വഹിക്കുന്നു. എന്നാൽ ഒരു മറഞ്ഞിരിക്കുന്ന തകരാർ ഈ രക്ഷാധികാരിയെ ഒരു നിശബ്ദ ഭീഷണിയാക്കി മാറ്റിയാലോ? ഒരു ചെറിയ ഉപകരണത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ് ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള വ്യത്യാസം എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അതിന് നമ്മളൊരു പരിഹാരം എന്നു പറയുന്നത് ഇവിടെയാണ്. ELCB, RCCB എന്നിവ പ്രസക്തമാവുന്നത് ഇതിലാണ്. ELCBകൾ പഴയ സംരക്ഷക ഉപകരണമായിരുന്നു. അവയ്ക്ക് പരിമിതികളുണ്ടായിരുന്നു. ആധുനിക സംരക്ഷകരാണ് RCCBകൾ. എർത്ത് വയറുകൾ ഇല്ലെങ്കിൽ പോലും അപകടം തോന്നുന്ന നിമിഷം തൽക്ഷണം വൈദ്യുതി വിച്ഛേദിക്കപ്പെടും. ഈ വ്യത്യാസം സാങ്കേതിക അറിവ് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ജീവസുരക്ഷയ്ക്കുള്ള അറിവ് കൂടിയാണ്. ELCB outdated ആണ് എന്ന് വിശദീകരണങ്ങളിൽ നിന്ന് മനസ്സിലായിരിക്കുമല്ലോ. ആയതിനാൽ RCCBയുടെ പ്രവർത്തനമാണ് ഞാനിവിടെ കൂടുതലായി വിശദീകരിക്കുന്നത്.
ELCBയുടെ ഒരു ഇൻറ്റേർണൽ സർക്യൂട്ടാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിലൊരു ട്രിപ്പ് കോയിൽ കൊടുത്തിട്ടുണ്ട്. ആ ട്രിപ്പ് കോയിലിൻ്റെ ഒരു എൻഡ് ഫേസിൽ നിന്ന് വരുന്നതും മറ്റ് എൻഡ് എർത്തിലേക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഒരു ടെസ്റ്റ് ബട്ടൺ ഉണ്ട്. അതായത് ELCB test ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നതാണ്. ഈ ഫേസിൽ നിന്ന് വരുന്ന ഒരു റെസിസ്റ്റൻസ് വഴി ട്രിപ്പ് കോയിലിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. അതായത് ലീക്കേജ് കറണ്ട് പാസ് ചെയ്യുന്ന ആ റൂട്ട് പോലെയാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ഈ ലീക്കേജ്, ഫേസിലുണ്ടാകുന്ന ഒരു ലീക്കേജ് കറണ്ട് ട്രിപ്പ് കോയിലിലേക്ക് എത്തുമ്പോൾ അത് ആക്ടിവേറ്റ് ആവുകയും എർത്തിലേക്ക് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ആ എർത്തിലേക്ക് വരുന്ന ലീക്കേജാണ് ഇതിൽ സെൻസ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ ELCB trip ആവുന്നു. അതായത് ELCB trip ആവണമെങ്കിൽ ആ ട്രിപ്പ് കോയിലിൻ്റെ ഒരു എൻഡ് എർത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടാവണം.
RCCB എങ്ങനെയാണ് ട്രിപ്പ് ചെയ്യുന്നതെന്ന് നോക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞു ELCBക്ക് എർത്ത് ആവശ്യമാണ്. എർത്തില്ലെങ്കിൽ ELCB trip ആവില്ല. ലൈവ് വയറുകളും ന്യൂട്രൽ വയറുകളും തമ്മിലുള്ള വൈദ്യുത പ്രവാഹത്തിലെ വ്യത്യാസം കണ്ടെത്തുമ്പോൾ ഒരു RCCB trip ആവുന്നു. RCCB കണ്ടെത്തിയ ലീക്കേജ് മുൻകൂട്ടി നിശ്ചയിച്ച പരിധി കവിയുമ്പോൾ സർക്യൂട്ട് വിച്ഛേദിക്കപ്പെടുന്നതിനാൽ RCCBയുടെ ഇൻറ്റേർണൽ മെക്കാനിസം സജീവമാകുന്നു. ഇതൊരു വിവിധ ഘട്ടത്തിലൂടെ നമുക്ക് കാണാം. കറണ്ട് ബാലൻസ് പ്രിൻസിപ്പിളാണ് ആദ്യം പറയാനുള്ളത്. ഒരു സാധാരണ സർക്യൂട്ടിൽ ലൈവ് വയർ വഴി ഒരു ഉപകരണത്തിലേക്ക് പ്രവഹിക്കുന്ന കറണ്ട് ന്യൂട്രൽ വയർ വഴി പുറത്തേക്ക് പോകുന്ന കറണ്ടിന് തുല്യമായിരിക്കും. ഒരു തകരാറുണ്ടായാൽ കുറച്ച് കറണ്ട് ന്യൂട്രൽ വയറിൽ നിന്ന് ലീക്ക് ചെയ്ത് ഒരു ബദൽ പാത സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് കറണ്ട് ബാലൻസ് പ്രിൻസിപ്പിളിൽ കാണുന്നത്. RCCBയുടെ പങ്ക് എന്താണെന്ന് നോക്കാം. ലൈവ് വയറുകളിലൂടെയും ന്യൂട്രൽ വയറുകളിലൂടെയും കറണ്ട് ഫ്ലോ RCCB തുടർച്ചയായി നിരീക്ഷിക്കുന്നു. ഇതിലെ കറണ്ട് വ്യത്യാസം കണ്ടെത്താൻ ഒരു കോർ ബാലൻസ് കറണ്ട് ട്രാൻസ്ഫോർമർ, അതായത് CBCT ഉപയോഗിക്കും. ഈ ചിത്രത്തിൽ നമുക്കത് കാണാൻ കഴിയും, കോർ ബാലൻസ് CT എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. വ്യത്യാസമായി വരുന്ന കറണ്ട് ഒരു നിശ്ചിത പരിധി കവിയുന്നുവെങ്കിലും സാധാരണയായി 30 മില്ലി ആംസ് ആണ്. RCCB അതൊരു ഫോൾട്ട് എന്ന് കണ്ടെത്തുന്നു. Trip mechanism. RCCBയിൽ ഒരു ഇൻറ്റേർണൽ മെക്കാനിസം ഉണ്ട്. ആ കോർ ബാലൻസ് CTയുടെ മൂന്നാമത്തെ വൈൻഡിങ് ആ മെക്കാനിസത്തിന് വേണ്ടിയുള്ളതാണ്. അതിലെ ഇലക്ട്രോ മാഗ്നറ്റ് ഒരു ലീക്കേജ് കറണ്ട് കണ്ടെത്തുമ്പോൾ അത് സജീവമാകും. ഈ ഇലക്ട്രോ മാഗ്നറ്റ് സൃഷ്ടിക്കുന്ന കാന്തിക ശക്തി ഒരു ട്രിപ്പ് ഉണ്ടാക്കാൻ തക്ക ശക്തമായിരിക്കും. ഇത് സർക്യൂട്ട് വേഗത്തിൽ വിച്ഛേദിക്കാൻ കാരണമാകുന്നു. ആ കോർ ബാലൻസ് CTയുടെ വൈൻഡിങ് കണ്ടാൽ മനസ്സിലാകും. ആദ്യത്തെ ഫസ്റ്റ് വൈൻഡിങ്, ഈ വൈൻഡിങ്ങിൽ ആ ലോഡിലേക്ക് പോകുന്ന കറണ്ടും ലോഡ് കഴിഞ്ഞ് റിട്ടേൺ പോകുന്നതും ഈ കോർ ബാലൻസ് CTയുടെ അടുത്ത വൈൻഡിങ് വഴിയാണ് കടന്നു പോകുന്നത്. അവിടെ വരുന്ന കറണ്ടും റിട്ടേൺ പോകുന്ന കറണ്ടും ഈക്വലായിരിക്കും. ഏതെങ്കിലും കാരണവശാൽ ഒരു ലീക്ക് ഉണ്ടായാൽ ആ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ ആ ലീക്ക് ബോഡിയിലേക്ക് ടച്ച് ചെയ്യുമ്പോൾ ഒരു കുറച്ച് കറണ്ട് അതുവഴി ലീക്കാവും. അപ്പോൾ റിട്ടേൺ പോകുന്ന കറണ്ടിൻ്റെ അളവ് കുറയും. ആ കുറയുന്ന അളവ് ഈ കോർ ബാലൻസ് CTയുടെ മൂന്നാമത്തെ വൈൻഡിങ് സെൻസ് ചെയ്യും. സെൻസ് ചെയ്യുമ്പോൾ അത് 30 മില്ലി ആംസിൽ കൂടുതലാണ് എന്ന് കണ്ടാൽ, കൂടുതലാവുന്നത് കണ്ടാൽ അപ്പോൾ തന്നെ ട്രിപ്പ് ആവുകയും മാഗ്നറ്റ് ഹോൾഡ് ചെയ്യും, അതിൻ്റെ ട്രിപ്പിംഗ് മെക്കാനിസം ട്രിപ്പ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ഈ RCCB trip ചെയ്യുന്നത്. ഈ വീഡിയോ പൂർണ്ണമായും എല്ലാവരും കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.